ഇടതു ദുർഭരണത്തിനും തൊഴിലാളിദ്രോഹ നയങ്ങൾക്കുമെതിരെ എസ്ടിയു മോട്ടോർ തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിൽ പാലക്കാട് കളക്ട്രേറ്റ് ധർണ നടത്തി.
15 വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ അധിക നികുതി പിൻവലിക്കുക, തൊഴിലാളികളോട് മോട്ടോർ വാഹന വകുപ്പും പോലീസും കാണിക്കുന്ന ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ഓട്ടോ ടാക്സി വാഹനങ്ങൾക്ക് ഇന്ധന സബ്സിഡി നൽകുക, മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡ് തൊഴിലാളി സംരക്ഷണത്തിന് വേണ്ട നിയമ ഭേദഗതി വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണാ സമരം നടത്തിയത്. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കെ പി മുഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
വിദേശങ്ങളിൽ നിന്ന്, വിശിഷ്യ ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചു വന്നിരുന്ന യുവാക്കൾ ഒരു ഓട്ടോറിക്ഷയോ ഒരു ടാക്സി വാഹനമോ സ്വന്തമായി വാങ്ങി അതുമായി ഉപജീവനം കഴിച്ചു വന്നിരുന്നു. ഇന്ന് മോട്ടോർ മേഖലയിലെ ജോലിയെടുക്കുന്ന, മോട്ടോർ മേഖലയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് അവന്റെ കുടുംബം പോറ്റുവാനുള്ള വരുമാനം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ തൊഴിൽ മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ അതീവ ഗുരുതരമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ തൊഴിൽ മേഖലയെയും തൊഴിലാളികളെയും ഒക്കെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട, ആ തൊഴിൽ മേഖലയെ തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ ബാധ്യതപ്പെട്ട സംസ്ഥാന സർക്കാർ ഇന്ന് ഈ മേഖലയെ ഒരു കറവപ്പശുവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഖാദർ പൊന്നങ്കോട് അധ്യക്ഷനായി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻകുട്ടി സ്വാഗതവും ട്രഷറർ എം കെ എം അലി നന്ദിയും പറഞ്ഞു.